ആ കപ്പ പറിക്കാൻ രണ്ട് പന്നികൾ വന്നാൽ ആ പന്നിയെ കൊല്ലാനുള്ള അവകാശം ഇസ്രയേലിനില്ലേ?
യു എൻ മാൻഡേറ്ററാണ്.
അതെ, ജിബി ജിബി വളരെ വളരെ എനിക്കൊന്ന് അൺപാർലമെന്ററി ആയിട്ടുള്ളൊരു പദപ്രയോഗമാണത്.
ഇല്ലേ?
നമുക്കത് തുടരാൻ കഴിയില്ല, ആ പദപ്രയോഗത്തിലേക്ക് പോകാൻ കഴിയില്ല.
അതെ അതെ
എനിക്ക് എസ് എഫ് ഐ വിദ്യാർത്ഥികളോടാണ് പറയാനുള്ളത്. എൻ്റെ പൊന്നു വിദ്യാർത്ഥികളെ, ജോർജ് ബെർണാഡ് ഷാ പണ്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഗുസ്തികളോട് നിങ്ങൾ പന്നികളോട് ഗുസ്തി പിടിക്കരുത്, കാരണം ദേഹത്ത് ചെളി പറ്റും, പക്ഷെ പന്നികൾക്ക് അത് ഇഷ്ടമാണ്. എത്രമാത്രം ചെളി പറ്റാമോ അത്രത്തോളം അത് ക്രെഡിറ്റ് ആണെന്നും അത് പൊളിറ്റിക്കൽ ഇൻവെസ്റ്റ്മെന്റ് ആണെന്നും കരുതി നടക്കുന്നവരോട് ഒരകലം പാലിക്കലാണ് നല്ലത്.
നമസ്കാരം. ഗവർണർ എസ് എഫ് ഐ തർക്കത്തിൽ ഗവർണറെ പന്നിയോടുപമിച്ച് reporter channel senior editor doctor Arunkumar. പന്നികളോട് ഗുസ്തി ചെയ്യരുത് എന്ന കൊട്ടേഷൻ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഗവർണർ എസ് എഫ് ഐ വിഷയത്തിൽ അരുൺകുമാർ പ്രതികരിച്ചത്. അതായത് പന്നികളോട് യുദ്ധം ചെയ്താൽ ദേഹത്ത് ചെളി പറ്റും, പക്ഷെ പന്നികൾക്ക് അത് ഇഷ്ടമാണ് എന്നും അരുൺകുമാർ പറഞ്ഞു. നേരത്തെ ഇസ്രയേൽ പാലസ്തീൻ വിഷയത്തിൽ ചർച്ചയ്ക്കിടെ പന്നിയെ ഉപമിച്ച അതിഥിയോട് ആ വാക്ക് അൺപാർലമെന്ററി ആണ് എന്ന് പറഞ്ഞ ആളാണ് അരുൺകുമാർ. എന്നാൽ ഇപ്പോൾ ഇതേ അരുൺകുമാർ തന്നെയാണ് സംസ്ഥാനത്തിന്റെ ഗവർണറെ യാതൊരു ബഹുമാനവും നൽകാതെ അതേ അൺപാർലമെന്ററി പദം ഉപയോഗിച്ചുകൊണ്ട് അവഹേളിച്ചിരിക്കുന്നത്. എന്തായാലും ഗവർണർക്കെതിരായ അരുൺകുമാറിന്റെ പരാമർശത്തിൽ ഇപ്പോൾ പ്രതിഷേധം ശക്തമാണ്. അരുൺകുമാറിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിലാണ് ആർ എസ് എസ്. പരാതി ഉണ്ടായാൽ അരുൺകുമാർ ഒരുപക്ഷെ അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം. റിപ്പോർട്ടർ ചാനലിന് നേരെയും നടപടി ഉണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. തനിക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധം നടത്തിയ എസ് എഫ് ഐയുടെ വെല്ലുവിളി ഏറ്റെടുത്ത ഗവർണർ കാലിക്കറ്റ് സർവകലാശാല ഗസ്റ്റ് ഹൌസിലേക്ക് തിരിക്കുകയായിരുന്നു. ഇന്ന് കാലിക്കറ്റ് സർവകലാശാലയിലെത്തിയ ഗവർണർക്കെതിരായി എസ് എഫ് ഐ ബാനർ കെട്ടിയതിൽ വൈസ് ചാൻസലറോട് വിശദീകരണം ആവശ്യപ്പെട്ട ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രാജ്ഭവൻ സെക്രട്ടറിക്കാണ് വി സിയോട് വിശദീകരണം ചോദിക്കാൻ നിർദ്ദേശം നൽകിയത്. ബാനറുകൾ കെട്ടാൻ അനുവദിച്ചത് എന്തിന് എന്ന് വിശദീകരണം നൽകണം. ബാനറുകൾ എന്തുകൊണ്ട് നീക്കിയില്ല എന്ന കാര്യത്തിലും വിശദീകരണം തേടാൻ നിർദ്ദേശം നൽകി. ഉടൻ തന്നെ ബാനറുകൾ നീക്കം ചെയ്യാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോഴിക്കോട് വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം മടങ്ങിയെത്തിയ ഗവർണർ ഗസ്റ്റ് ഹൌസിൽ നിന്നും പുറത്തിറങ്ങി ബാനറുകൾ അഴിച്ചു മാറ്റാത്തതിലുള്ള അതൃപ്തി പോലീസിനോട് പ്രകടിപ്പിച്ചു. തുടർന്നാണ് രാജ്യസഭാ സെക്രട്ടറി ഫോണിൽ വിളിച്ച് വി സിയോട് വിശദീകരണം തേടാൻ നിർദ്ദേശിച്ചത്. എസ് എഫ് ഐ പ്രതിഷേധം തുടരുമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. എങ്കിലും ഗവർണർ താമസിക്കുന്ന ഗസ്റ്റ് ഹൌസിലേക്ക് പ്രതിഷേധം ഉണ്ടാകില്ല എന്നാണ് സൂചന. വഴിനീളെ നാളെയും കനത്ത സുരക്ഷയൊരുക്കാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം.
ആ കപ്പ പറിക്കാൻ രണ്ട് പന്നികൾ വന്നാൽ ആ പന്നിയെ കൊല്ലാനുള്ള അവകാശം ഇസ്രയേലിനില്ലേ?
യു എൻ മാൻഡേറ്ററാണ്.
അതെ ജിബി ജിബി വളരെ വളരെ എനിക്കൊന്ന് അൺപാർലമെന്ററി ആയിട്ടുള്ളൊരു പദപ്രയോഗമാണത്.
ഇല്ലേ?
നമുക്കത് തുടരാൻ കഴിയില്ല, ആ ആ ആ പ്രയോഗത്തിലേക്ക് പോകാൻ കഴിയില്ല.
അതെ അതെ.
എനിക്ക് എസ് എഫ് ഐ വിദ്യാർത്ഥികളോടാണ് പറയാനുള്ളത്. എൻ്റെ പൊന്നു വിദ്യാർത്ഥികളെ, ജോർജ് ബെർണാഡ് ഷാ പണ്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഗുസ്തികളോട് നിങ്ങൾ പന്നികളോട് ഗുസ്തി പിടിക്കരുത്, കാരണം ദേഹത്ത് ചെളി പറ്റും, പക്ഷെ പന്നികൾക്ക് അത് ഇഷ്ടമാണ്. എത്രമാത്രം ചെളി പറ്റാമോ അത്രത്തോളം അത് ക്രെഡിറ്റ് ആണെന്നും അത് പൊളിറ്റിക്കൽ ഇൻവെസ്റ്റ്മെന്റ് ആണെന്നും കരുതി നടക്കുന്നവരോട് ഒരകലം പാലിക്കലാണ് നല്ലത്.